ഹായ് ഗായ്സ്, ഇന്നത്തെ റെസിപ്പി ഉമ്മാന്റെതാണ് കേട്ടോ. ഇത് കൂന്തളാണ്. ഇന്നൊരു സ്പെഷ്യൽ കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് കൂന്തൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഉപ്പ്, പിന്നെ തക്കാളി അരച്ച് ചേർത്തത്. അതാണ് ഇതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കൂന്തൽ ഇട്ട് കൊടുക്കുക, ഈ മിക്സ് ചെയ്തത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എണ്ണയിലല്ല കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മസാല തേച്ച് വെച്ച കൂന്തൽ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അത് വേവിക്കുക. അപ്പോൾ വേവിക്കുമ്പോൾ ഇങ്ങനെ അതിന്റെ വെള്ളമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നല്ല രീതിയിൽ വറ്റണം കേട്ടോ. വറ്റിക്കഴിഞ്ഞാലാണ് നമ്മൾ അടുത്ത പണി ചെയ്യുന്നത്. ഇതൊരു സ്പെഷ്യൽ കൂന്തൽ റോസ്റ്റാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇങ്ങനെ അതിന്റെ വെള്ളം വറ്റി വറ്റി വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പോൾ ഇത് തക്കാളിയൊക്കെ അരച്ചതോട് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അഭിപ്രായം കമൻറ്റായി പറയണം. അപ്പോൾ ബായ്.